Hello, hi, Pereppadans Gold Park. Oh sorry, Pereppadans Gold and Diamonds. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, ഇനി മുതൽ Pereppadans Gold and Diamonds ആയിരിക്കും. അപ്പോൾ gold പാർക്കിൽ നിന്ന് gold ആൻഡ് ഡയമണ്ട്സിലേക്കുള്ള ഈ ഒരു ചേഞ്ചിൽ ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതായത് 3000 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ക് ചെയിൻസ്. എക്സൈറ്റഡ് അല്ലേ? ഞാനും എക്സൈറ്റഡ് ആണ്. So let's check it together. ഞാൻ ശരിക്കും പറഞ്ഞതാണ്, കണ്ടോ, 320 മില്ലിയാണ്. അതായത് ഇന്നത്തെ gold റേറ്റ് അനുസരിച്ച് നോക്കുമ്പോൾ ഒരു 3000 രൂപയിലെ സ്റ്റാർട്ടിങ്ങിൽ നിൽക്കും ഈ ഒരു ചെയിനൊക്കെ. ക്യൂട്ട് ചെയിൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി ഓപ്ഷൻസ് ആണ്. കണ്ടോ, നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതും പ്ലെയിൻ gold അല്ല, ഒരു വൈറ്റ് gold ഷെയ്ഡിൽ വരുന്നൊരു ചെയിനാണ് ഇത്. വേറൊരെണ്ണം എന്ന് പറഞ്ഞാൽ ദാ ഇത് കണ്ടോ, പക്ക ഗോൾഡിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട്. ഓ my God, ഭയങ്കര രസമുണ്ട് കേട്ടോ. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഇത്രയും lightweight ആയിട്ട് നമുക്ക് എങ്ങനെ jewellery വാങ്ങി കിട്ടുമെന്നുള്ളത് ഡൗട്ടാണ്. കാരണം കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു ചെയിൻ നോക്കി എന്ത് രസമുള്ള ചെയിനാണ്. ഇതിന്റെ കൂടെ ഒരു പെൻഡന്റ് ഒക്കെ ഇട്ടാൽ നമ്മുടെ കഴുത്തിൽ അത് മാത്രം മതി. അത്രയും എലഗന്റ് ലുക്കുള്ള ചെയിനാണ്. പിന്നെ വേറൊരെണ്ണം വരുന്നത് ഇതാ, ഇതൊക്കെ വരുമ്പോൾ ഒരു 4 ഗ്രാം അങ്ങനെയൊക്കെ വരും കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാലോ. ഇത് കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഒരു വൈറ്റ് gold ഷെയ്ഡിൽ വരുന്ന ഒരു ചെയിനാണ്, സൂപ്പർ ചെയിൻ. സെക്കൻഡ് പിന്നെ വരുമ്പോൾ ദാ ഇതെനിക്ക് തോന്നുന്നു നമുക്ക് എന്താ യൂണിസെക്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ജെൻസിനൊക്കെ ആണെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഞാനിപ്പോൾ കാണിച്ച എല്ലാ ചെയിൻസും നമുക്ക് യൂണിസെക്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ നമുക്ക് തന്നെ യൂസ് ചെയ്യാൻ ഭയങ്കര അടിപൊളിയാണ്. പക്ഷേ ഒരു ചുരിദാറോ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ എന്തായാലും 3000 രൂപയൊക്കെയാണ്. ആ ഒരു പൈസയ്ക്ക് നമുക്കൊരു gold കൊടുക്കുക എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. കണ്ടോ, ഇതൊക്കെ നോക്ക്, എന്ത് രസമുള്ള കളക്ഷനാന്ന് നോക്ക്. ഇതിന്റെ വെയിറ്റ് വരുന്നത് 1 ഗ്രാം ആട്ടോ. 1 ഗ്രാമിൽ വരുന്ന ചെയിനാണ് ഇത്. പിന്നെ വരുന്നത് ചെയിനിൽ ബോൾസ് വരുന്ന ഡിസൈനിലുള്ള മാലകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ഒരു സ്ത്രീകളും ഉണ്ടാവില്ല. കാരണം എന്റെയൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആണ്. എക്സ്പെഷ്യലി ഏജ് ലിമിറ്റ്സ് ഒന്നുമില്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരു 2 ഗ്രാമാണ് ഈ ഒരു ചെയിനിന് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ. ഇതിനൊന്നും ലോക്കറ്റിന്റെ ആവശ്യമേ ഇല്ല. പിന്നെ വരുന്നത് കുറച്ച് സ്റ്റിഫായിട്ടൊക്കെ മാല ഇഷ്ടപ്പെടും, ഒരു കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കണം എന്നുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെയിനാണ് ഇത്. കണ്ടോ, എന്ത് ഷൈനിങ് ആന്ന് നോക്കി, എന്ത് രസമാണ് കാണാൻ അല്ലേ? ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ഒരു gold റേറ്റിന് 3000 രൂപയ്ക്കൊക്കെ gold കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ നിയർ ബൈ നമ്മുടെ ഷോപ്സിലൊക്കെ ഒന്ന് പോയി നോക്കിക്കോളൂ. ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് സ്റ്റോക്ക് ഔട്ട് ആകുന്നതിന് മുന്നേ എല്ലാവരും നമ്മുടെ ഷോറൂമിൽ വന്ന് പർച്ചേസ് ചെയ്തോളൂ.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyatinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.